Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഡിജിറ്റൽ ഭാരത് നിധിയെക്കുറിച്ചിട്ടാണ്. അതായത് DBN വഴി സ്ഥാപിതമാകുന്ന മൊബൈൽ ടവറുകളിൽ ഇൻട്രാ സർക്കിൾ റോമിംഗ് സാധ്യമാകുന്ന സംവിധാനം നിലവിൽ വരാൻ പോവുകയാണ്. രാജ്യത്തെ നെറ്റ്വർക്ക് കുറഞ്ഞ ഏരിയകളിൽ, ലോക്കൽ ഏരിയകളിലൊക്കെ നെറ്റ്വർക്ക് ശക്തമാക്കുക എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സമ്പ്രദായം നിലവിൽ വരുന്നത്. ഈ ഒരു DBN വഴി സാധ്യമാകുന്ന ടവറുകളിൽ നെറ്റ്വർക്ക് ഷെയറിംഗ് സാധ്യമാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു ടവർ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിലധികം നെറ്റ്വർക്കുകളുടെ യൂസിങ് നമുക്ക് സാധ്യമാകും. നമുക്ക് മുന്നേ ഓരോ ടവറുകളും നമുക്ക് വ്യത്യസ്തമാണ്. വോഡഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വോഡഫോണിന് സെപ്പറേറ്റ് ഒരു ടവറാണ്, അല്ലെങ്കിൽ ആ ഒരു ടവറിലായിരിക്കും അവരത് ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക, അവർ കവറേജിൻ്റെ ആ ഒരു മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ഇത് ഇപ്പോൾ ഈ ഒരു നിലവിൽ വരുന്ന ഈ ഒരു DBN സംവിധാനം എന്ന് പറയുന്നത് ഒരു നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ, നമുക്ക് ഏതെങ്കിലും ഒരു നെറ്റ്വർക്കാണ് എങ്കിൽ അത് ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് നെറ്റ്വർക്കുകൾ അതിലൂടെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില സ്ഥലങ്ങളിൽ നമുക്ക് ജിയോ നെറ്റ്വർക്കുള്ള ഏരിയ ആയിരിക്കും, ഒരുപക്ഷെ അവിടെ BSNL വളരെ നെറ്റ്വർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ എയർടെല്ലിൽ ചിലപ്പോൾ നല്ല നെറ്റ്വർക്കുള്ള ഏരിയകളിൽ ജിയോക്ക് നെറ്റ്വർക്ക് വളരെ കുറവായിരിക്കും. ഈ ഒരു സമ്പ്രദായം നിലവിൽ വരുന്നതോടെ ഈ ഒരു വിഷയം, ഇങ്ങനെയുള്ളൊരു വിഷയം ഇനി വരാൻ സാധ്യതയില്ല. ഈ ഒരു DBN വഴി നമുക്ക് ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ ആ നെറ്റ്വർക്ക് ഷെയർ ചെയ്തുകൊണ്ട് തന്നെ 4G നെറ്റ്വർക്കിലൂടെ മറ്റ് നെറ്റ്വർക്കുകൾ കൂടെ നമുക്ക് കണക്ട് ചെയ്യുന്ന പുതിയൊരു ഐഡിയയാണ് ഈ ഒരു DBN എന്ന് പറയുന്നത്. ഈ ഒരു സമ്പ്രദായം നിലവിൽ വന്നു കഴിഞ്ഞാൽ ടവറുകളുടെ എണ്ണം കുറയും, അതുപോലെ തന്നെ നെറ്റ്വർക്കുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കാനും സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുള്ളത് നമ്മുടെ സിം കാർഡ് കട്ടാവുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഒരു സിം നമ്മൾ 90 ദിവസം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരു നെറ്റ്വർക്ക് നമുക്ക് കട്ടായി പോവുകയും 90 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നെറ്റ്വർക്ക് കട്ടായി കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് കട്ടായി കഴിഞ്ഞാൽ പിന്നീട് അതൊരു മറ്റൊരാൾക്കായിരിക്കും ആ ഒരു നമ്പർ കിട്ടുന്നത്, നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അങ്ങനെ 90 ദിവസം കഴിഞ്ഞാൽ മറ്റൊരാൾക്കാണ് ആ ഒരു സിം ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കും. അങ്ങനെയാണ് കമ്പനി ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്പനികളും അങ്ങനെ തന്നെയാണ്. 90 ദിവസം ആ ഒരു നെറ്റ്വർക്ക് നമ്മളിത് കട്ടായി കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരാൾക്കായിരിക്കും ആ ഒരു നമ്പർ കിട്ടുന്നത്. ഇങ്ങനെയാണ് നിലവിൽ നടന്നു പോകുന്ന ആ ഒരു രീതി. പുതിയ നിയമം അനുസരിച്ച് കൊണ്ട് നമ്മൾ ഉപയോഗിക്കാതിരുന്ന ആ ഒരു സിമ്മിൽ ഒരു 20 രൂപ ബാലൻസ് ഉണ്ട് എങ്കിൽ ഈ ഒരു 90 ദിവസം കഴിഞ്ഞാൽ നമ്മളെ സിം കാർഡ് സാധാരണ കട്ടായി പോകാറാണുള്ളത്. എന്നാൽ ഒരു 20 രൂപ നമ്മളെ ഫോണിൽ ബാലൻസ് ഉണ്ട് എങ്കിൽ ആ സിം കട്ടാവാതെ വീണ്ടും 30 ദിവസത്തേക്ക് വാലിഡിറ്റി കിട്ടുന്ന ഒരു പുതിയ രീതിയാണ് വരാൻ പോകുന്നത്. 90 ദിവസം കഴിഞ്ഞാൽ 20 രൂപ നമ്മളെ ഫോണിൽ നിന്ന് കട്ടായി പോകും. 20 രൂപ നമുക്ക് ടോപ്പ് ബാലൻസ് നമ്മളെ ഫോണിലുണ്ട് എങ്കിൽ ആ ഒരു 20 രൂപ കട്ടാവുകയും പിന്നീട് നമുക്കൊരു 30 ദിവസത്തെ വാലിഡിറ്റി കൂടി നമുക്ക് എക്സ്ട്രാ ലഭിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റാണ് വരാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് മിനിമം ഒരു 20 രൂപയെങ്കിലും നമ്മളെ ഫോണിൽ ടോപ്പ് ബാലൻസ് ആയിട്ട് നമ്മൾ വെക്കണം എന്നുള്ളതാണ്. അതില്ല എങ്കിൽ, 20 രൂപ ടോപ്പ് ബാലൻസ് ഇല്ല എങ്കിൽ നമ്മുടെ സിമ്മ് നമുക്ക് നഷ്ടമായി പോകും. അതായത് 90 ദിവസം കഴിഞ്ഞാൽ നമുക്ക് 15 ദിവസം വരെ വീണ്ടും നമുക്കൊരു ഡേറ്റ് തരും. നമുക്കത് ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നതാണ്. ഈ ഒരു 15 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഏത് സിം കാർഡാണ് ഉപയോഗിക്കുന്നത് ആ ഒരു സിം കാർഡിൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നിലവിൽ വരുന്നുണ്ട്. ഈ ഒരു 90 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒരു 15 ദിവസത്തിനകത്ത് നമുക്ക് ഏത് സിമ്മാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു സിമ്മിൻ്റെ കസ്റ്റമർ കെയർ ഓഫീസുമായി അല്ലെങ്കിൽ അതിൻ്റെ ഓഫീസുമായി നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. അതും കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു സിം കാർഡ് നഷ്ടമാവുന്നത്. അപ്പോൾ നിലവിൽ വരുന്ന ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ടോപ്പ് ബാലൻസ് ആയിക്കൊണ്ട് ഒരു 20 രൂപ ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സിമ്മ് കട്ടാവാതെ നിലനിർത്താൻ വേണ്ടി സാധിക്കും. വീണ്ടും നമുക്കൊരു 30 ദിവസത്തെ കാലാവധി കിട്ടുന്ന രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് പ്രവാസികൾക്കായിരിക്കും. അവർ മാസം മാസം ഈ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലെ നമ്മൾ ടോപ്പ് ബാലൻസ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ നമ്മൾ വാലിഡിറ്റി റീചാർജുകളാണ് ചെയ്യുന്നത്. മാസം മാസം റീചാർജ് ചെയ്യുന്നവരുണ്ട്, 199 ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ 1 ഇയർ പാക്കുകളൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് വളരെയധികം ഉപകാരമായിരിക്കും. ഇതുപോലെ നമ്മൾ 100 രൂപയോ 200 രൂപയോ 500 രൂപയോ അതിനകത്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാസം തോറും നമ്മുടെ ഫോണിൽ നിന്ന് 20 രൂപ കട്ടായി പോവുകയുള്ളൂ. നമുക്ക് നമ്മളെ സിമ്മിൻ്റെ കാലാവധി പുതുക്കി കിട്ടുകയും ചെയ്യും. ഈ ഒരു അപ്ഡേഷൻ വരുന്നത് പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്.